ആൾക്കാർ നോക്കുമ്പോൾ എന്തോ വലിയ പണിയാണ്. രണ്ട് രണ്ട് ഉള്ളി പൊളിക്കുന്നത്.
രണ്ടുള്ളിയാ മിണ്ടാ പൊക്കോട്ടോ. കഴിഞ്ഞ ദിവസം അവിടെ അങ്ങോട്ട് പോയപ്പോൾ രണ്ട് കിലോ ഉള്ളി നൂറ് രൂപയ്ക്ക് കിട്ടുന്ന കിട്ടിയെന്നും പറഞ്ഞ് മേടിച്ചതാ.
രണ്ട് കിലോ ഉള്ളിയല്ല, ഒരു കിലോ ഉള്ളി.
ആ, ഒരു കിലോ ഉള്ളി മേടിച്ച മേടിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നാ പറയാ,
ഏ
ഞാനറിഞ്ഞ ഇത് മൊത്തം ഞാൻ പൊളിക്കേണ്ടി വരുമെന്ന്.
പിന്നെ ഇവിടുത്തെ എല്ലാ പണിയും ചേട്ടാ.
ആ,
ആ
എന്റെ ഡാഡി എന്ന് പറഞ്ഞാ
ഡാഡി എന്ന് പറഞ്ഞാൽ എന്നാ കുഴപ്പം? ഡാഡി പറയും നിന്നെ ഇങ്ങനെയാണോടാ ഉള്ളി പൊളിക്കാൻ പഠിപ്പിച്ചെന്ന് ചോദിക്കും. ഞാൻ പറയും
ഒന്ന് പോകാമോ?
കത്തിക്ക് മൂർച്ചയില്ല. ഞാൻ താഴെ
നിങ്ങൾ ഇവള് പറഞ്ഞ പോലെ ഇത് പിന്നെ ഈ ഈസ്റ്റർ പ്രമാണിച്ച് നേരത്തെ പൊളിക്കുന്നതല്ല, ഇത് അവിടെ ഇരുന്ന് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പൊളിച്ച് വെപ്പിക്കുന്നതാണ്.
പിന്നെ പിന്നെ ഇത് കേടായി. എവിടെ കേടായത്?
എനിക്ക് എനിക്ക് മനസ്സിലായി മനസ്സിലായി എനിക്കെല്ലാം മനസ്സിലായി.
Bye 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 bye.
Guys, നിങ്ങളിപ്പോൾ കാണുന്നത് ഈസ്റ്ററിൻ്റെ തലേ ദിവസം, അതായത് ഈസ്റ്റർ നാളെയാണ്. അപ്പം ഇന്ന് നമ്മൾ ഇതെല്ലാം സെറ്റാക്കി.
നോയമ്പ് ഇന്ന് സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നാളെ ഇന്ന് അവൈലബിൾ അല്ലല്ലോ, നമ്മൾ തിരക്കായിരിക്കുമല്ലോ.
ആ അതിനാ ഷോ എൻ്റെ പൊന്നേ
മുട്ട അതിനകത്ത്?
ചേട്ടൻ അടുക്ക് വെച്ചോ, ക്ലീൻ ചെയ്യണോ? അതിനകത്ത് എന്നൊക്കെ ഉണ്ടായിരുന്നേ?
ഒന്നും കിട്ടുന്നില്ല.
ഇതെന്നെ
ചിക്കൻ
ഹായ്,
ചിക്കൻ
പക്ഷെ നമുക്കതിങ്ങനെ ഫുൾ ചിക്കൻ ആക്കിയാലോ?
ഓക്കേ.
ഇതെന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചത്? ഇതെന്താ ഈ ചിക്കൻ കട്ട് ചെയ്ത് മേടിച്ചോന്ന് എൻ്റെ ഉദ്ദേശം മനസ്സിലായത്?
ഇത് നമ്മളിങ്ങനെ ഇവിടുന്ന് കട്ട് ചെയ്യും.
ഇവിടുന്ന് ഇങ്ങനെ കിട്ടിയോ?
പിടിക്കിടിച്ചു. മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ കഴുത്തെടുത്തോട്ട്
കഴു കഴുത്തെടുത്തോട്ട്.
പറ്റിക്കില്ല.
എന്തായാലും എനിക്ക് ചിക്കന് പോലെ കിട്ടും.
അടുക്കളയൊക്കെ നല്ല രസത്തിലാണ് കിടക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസത്തെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ടെല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിട്ടേക്കുവാണ്. അപ്പോൾ അമ്പത് ദിവസത്തെ നോമ്പ് നമുക്ക് വെളുപ്പിനോടുകൂടി നമ്മൾ നിർത്തുവാണ്. ഈ പച്ചക്കറികൾക്കൊക്കെ വിടാം. ഇനി നമ്മൾ ഇറച്ചി മീനും എല്ലാം ആയിരിക്കും. അപ്പം പള്ളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഫുൾ കുക്ക് ചെയ്യാൻ നിൽക്കുന്നില്ല നമ്മൾ. കാരണം പള്ളി പോകുന്നതിന് മുമ്പ് കുറച്ച് ഐറ്റംസ് കുക്ക് ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ രാവിലെ വന്ന് ഒത്തിരി പണിയില്ലല്ലോ. അപ്പോൾ കറികളും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് വെക്കും. അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെക്കും. ചേട്ടൻ പറഞ്ഞു പള്ളി കഴിഞ്ഞ് വന്നിട്ട് ചിക്കൻ ഫ്രൈ കഴിച്ചിട്ടാണ് കിടക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് പരിപാടിയോട്ട് കിടക്കാം. ഇപ്പം സമയം രണ്ടര. നമ്മൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി പരിപാടിയിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇറച്ചി കട്ട് ചെയ്യുന്ന ആൾക്കാർ മാറിയോ? ചോണോ കട്ട് ചെയ്യുന്നേ?
സ്പെഷ്യൽ
ആരെങ്ങനെ കട്ട് ചെയ്യാൻ പഠിപ്പിച്ചു ചോനെ?
അപ്പ അല്ലേ അപ്പ?
നോമ്പ് തീരുന്ന ജ്യൂസ്.
ജ്യൂസ്
ജ്യൂസോ?
ജ്യൂസ്.
നാളെ ഈസ്റ്റർ.
നാളെ ഈസ്റ്റർ. നാളെ പറയാമോ?
ഞാനറിയാം അവളങ്ങനെ ഇത്ര നേരം അവളോട് പിടിക്കാൻ പറഞ്ഞ അവൾ മര്യാദയ്ക്ക് പിടിക്കാതെ ഇപ്പൊ മര്യാദയ്ക്ക് പിടിച്ചു. കൂടെ കൂടെ പിടിക്കും.
ഇത് നമ്മൾ പള്ളി കഴിഞ്ഞ് വന്നിട്ട് നോമ്പ് വീടാനുള്ള സംഭവം. അപ്പോൾ നമ്മളിപ്പോൾ മസാലയൊക്കെ പറ്റി അങ്ങോട്ട് വയ്ക്കും. പിന്നെ കട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് വരുന്ന പാടെ വറക്കുന്നു, വരുന്ന പാടെ തട്ടുന്നു.
ഇത് ടച്ചപ്പ് ആയിട്ടാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? അതെ,
ആൽക്കഹോളിക് ആൽക്കഹോളിക് ഐറ്റംസ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല.
വൈൻ
വൈൻ ഉണ്ടാവും. വൈൻ്റെ അകത്ത് ആൽക്കഹോൾ കണ്ടന്റ് ഇല്ലാത്ത വൈനുണ്ടോ എന്ന് ഞാൻ ആ ആ ലേശം മഞ്ഞപ്പൊടി, ലേശം മുളക് പൊടി.
ഒന്നുമില്ല,
പത്തൊമ്പത് ദിവസം നോൺ വെജ് കുക്ക് ചെയ്തിട്ട് ഞാനതെല്ലാം മറന്നു പോയിട്ട്. അയ്യോ, എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ടേസ്റ്റ് കുറഞ്ഞാലൊന്നും പറയരുത്.
ഒന്നും പറയാ.
ഒരൈറ്റം ഉണ്ടാക്കും, ടേസ്റ്റ് കുറയണ ബാക്കിയെല്ലാം ചേട്ടായി ഉണ്ടാക്കും. അങ്ങനെയുണ്ട്.
അങ്ങനെയാണെങ്കിൽ നാളത്തെ പരിപാടികളെല്ലാം സെറ്റ്.
ഒത്തിരി എരിവ് വേണോ? വേണ്ടല്ലോ, കൊച്ചും കൂടെ കഴിക്കണ്ടല്ലേ.
ഇച്ചിരി കുരുമുളക് ഇട്ടിട്ട്,
ഇത്തിരി കൂടെ ഇടണം.
ആ കുരുമുളക് ഇട്ടിട്ടില്ല.
ലേശം തൈര്. അപ്പോൾ ആ തൈര് ഒഴിച്ചുമ്പോൾ ലേശം മുളക് കൂടെ ഇട്ടേക്കാം. Colour
Just for a colour.
just for a colour. ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു.
ഫ്രിഡ്ജിലേക്കാ
ആ.
ഉച്ചങ്ങ് വന്നേടി. നേടി ഇത് പെരട്ടി വെച്ചിട്ട് അമ്മ പോയല്ലോ. നമുക്കിത് അടുപ്പിലേക്ക് കയറ്റിയാലോ? ഏ അപ്പം ഇതാരാ അടുപ്പ വെച്ചെന്ന് ചോദിച്ചാൽ എന്നാ പറയും?
അപ്പ
നൈസായിട്ട് നമുക്ക് കയറ്റിയുടെ അടുപ്പിലേക്ക് വെച്ചാലോ?
Okay, set.
ഒന്ന് തട്ടിക്കോ. ബാക്കി മമ്മ വരുമ്പോ നീ കേട്ടോണം.
ഈശ്വര വെയിറ്റോ. ഓക്കേ.
അപ്പൊ ഇതാരാ വെച്ചെന്ന് ചോദിച്ചാ പറയും.
ഞാൻ
അപ്പൊ നാളത്തെ നമ്മുടെ ഇറച്ചി ഗോവിന്ദ.
ബൈ.
എന്നാ
ചാടി കാണിച്ചടി, ചാടി ചാട, ഇങ്ങനെ ചാടുവാണ്.
ഒരു
അപ്പൊ നമ്മള് ഇങ്ങനെ
നല്ല രസമുണ്ടല്ലോ ചോ.
അപ്പൊ എന്നോട് ഇങ്ങോട്ട് വാ, ഒന്നൂടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ആ
തല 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 ഇങ്ങോട്ടോ.
സോറി, അപ്പ വീഡിയോ എടുക്കുമായിരുന്നു.
ഇങ്ങോട്ട് വാടി,
ഇല്ല.
എന്നാലേ അല്ല തലയടിക്കുന്ന
ഇങ്ങോട്ട് വാ. അവിടെ എത്തിയില്ല, ഇങ്ങോട്ട് തിരുമ്പി. നിനക്കൂടാ വാടി വാടി വാടി.
വേണ്ട വേണ്ട. ഇച്ചു കൊച്ച് ഇവന് വട്ടാണ്. ഞാൻ ഇടും വീടി ഇടുവാ. എന്റെ ഇവനൊക്കെ ഭ്രാന്താണോ ദേവേ?
ഇന്ന് ഞാൻ എടുക്കാം. കണ്ടോ, ഇവിടെ നിക്കണോ? എന്നിട്ട് ഇവിടെ കേറാ.
എന്റെ മേത്തോട് വേണം. അയ്യോ, കളിച്ച് കളിച്ച് ഗൈസ് കട്ടിലെ കൊച്ചിനെ കളിപ്പിക്കാൻ പോകുന്ന കളിച്ച് കളിച്ചാണ്ട് പാലെല്ലാം കരിഞ്ഞു മുളക്
ഹലോ
പാലെല്ലാം തിളച്ച് തൂകി കോളം തോന്നെ. ഇനി എന്നെ ശരിയാക്കി തരാൻ.
അയ്യോ, അത് ശരിയാക്കല്ലേ.
കഴിച്ചോ?
പിന്നെ ശരിയാ.
അപ്പയാണോ ചായ ഇട്ടെ? ഞാൻ ചോ ചൂടിയായാണ് ഇനി. നിങ്ങൾക്കെന്നാ വയ്യേ? ആണ്ട് എടി കാല്, എടാ കാലോട് ഇടിക്കേ.
അവളോട് പറഞ്ഞ കേക്കണ്ടേ?
ആ ഇത് ഇത് വെച്ചിട്ട് ഇച്ചോ പോവല്ലേ. നമ്മളിവിടെ കഴിഞ്ഞ ദിവസം പുതിയ കുറച്ച് ചെടികൾ മേടിച്ചു വെച്ചു. ഇത് മേടിച്ചു. ചട്ടിയൊക്കെ പിന്നെ നേരത്തെ അവിടെ ഇരുന്നു. അതിൻ്റെ കുറച്ച് കുറച്ച് ചെടികൾ വെച്ചു.
അയ്യോ,
ഈ ചെടി ഇത് പാവയ്ക്ക് ഉണക്കാൻ വെച്ചു. ഇത് ഫുള്ള് ഇനി ഈസ്റ്റർ കഴിയുമ്പോഴത്തേക്ക് ഇത് നിറച്ച് നമ്മളിങ്ങനെ ചെടികളൊക്കെ വെക്കണം.
വാ മതി, ചായ കുടിക്കാം.
ഹാങ് ചെയ്തേക്കുന്ന മൂന്നെണ്ണം, അതായത് ഇവിടെ ഒരു ബ്ലൂ, റെഡ്, വൈറ്റ്
വാടി ചായ കുടിക്കാം.
ഒക്കെ പിന്നെ നേരത്തെ ഉണ്ടായിരുന്നു.
ഞാൻ നേരത്തെ ഗുഡ് മോർണിംഗ് ഗൈസ്.
നേരത്തെ ഗുഡ് മോർണിംഗ് ഗൈസ് അല്ല, വൈകുന്നേരമായി ഗൈസ്. ഗുഡ് ഈവനിങ് ആണ് ഗൈസ്.
Good afternoon.
ഇതൊരു ഇതൊരു ഹാങ്ങിങ് ആ ഇതുണ്ടായി കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിപ്പോൾ ഈ ഈ അവസ്ഥയിലെത്തി. ഇത് ഇനിയിപ്പം മൊത്തം ആകുമ്പോഴത്തേക്കും ഇതിങ്ങനെ മുത്ത് മുത്ത് പോലെ, അയ്യോ തൊട്ടപ്പോഴത്തേക്കും ഒടിഞ്ഞു പോന്നു. ഇത് കുഴിച്ചു നോക്കാം, ഇത് കുഴിച്ചു വെച്ചാൽ ഉണ്ടാവുമെന്നാണ്. ഇതിങ്ങനെ തൊടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോരുന്നുണ്ടോ. ഇതുണ്ടോ, ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് മേടിച്ച ചെടികളാണ്. അതുപോലെ ഇത് അഞ്ച് മണിയായല്ലോ അല്ലേ?
അതെ.
ചേട്ടായി ചായ ഇട്ടതിൻ്റെ ദേ അവിടെ മൊത്തം പോയി.
ഓ, ഇതല്ലേ ഇതൊക്കെ ചുറുമാണല്ലോ.
ഏ
കുറുമ്പൊടി കുറച്ചിനകത്തേക്ക് ഇട്ടല്ലോ.
പിന്നെ ഇതൊരു പ്രത്യേക തരം ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് എന്താവും എന്നുള്ളത് അറിയത്തില്ല നാളത്തേക്ക്. പിന്നെ ഇതൊന്ന് ചിക്കൻ കറി വെച്ച് വെക്കണം.
ഇത്തേ
ഇത് ഇത് നാളത്തെ ബിരിയാണിക്കുള്ളത്. അങ്ങനെയൊക്കെയാണ് നിലവിൽ. ആ എന്നാൽ ഇപ്പുറത്തെ കിട്ടിയാ?
ആ
അതോ
നിനക്ക് നിനക്ക് ഹോർലിക്സ് വേണോ?
ആ ഇൻഡക്ഷൻ നോക്ക്. അതോ എത്ര രണ്ടാ?
രണ്ടാ. അടി, നിനക്ക് ഹോർലിക്സ് വേണോ?
എന്നാ ഒന്നുകൂടെ അടി, എനിക്ക് വേണ്ട. ഇത് നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ളതാണ്. ഏതായാലും വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം സവോള ഇതെല്ലാം പൊളിച്ച് വെക്കാം. എന്നിട്ട് നാളെ പള്ളി കഴിഞ്ഞ് വന്നിട്ട് ഇനി വെക്കാൻ പിന്നെ അരിഞ്ഞിലും പറക്കലൊക്കെ പിന്നെ എല്ലാം അരിഞ്ഞ് പറക്കി വെക്കുവാണെങ്കിൽ അത്രയ്ക്ക് എളുപ്പം, അത്ര എളുപ്പമാവുമല്ലോ.
Coffee.
Thank you.
Not coffee, it's tea.
കടിക്കാൻ
എടി എടി, അവിടെയാണ് ഇരിക്കണ്ടേ?
ഇച്ചിനുവിനെ അവിടെ കൊടുത്തോ.
അവിടെ നമ്മൾ വീഡിയോ എടുക്കുക.
Yeah? No way, no way.
Tea cake, tea cake.
No, no. No.
ആ ബിസ്ക്കറ്റ് അല്ലേ?
People.
അപ്പയ്ക്ക് വേണ്ട.
ഇനി ഇനി നിന്നോ, ഞാൻ മറിഞ്ഞു തന്നോ.
അപ്പ അപ്പ കണ്ടിന്യൂസ് നോയമ്പായിട്ട് എടുക്കാൻ പോകും.
എങ്ങനെ? ഓ ജീവിതകാലം മൊത്തം നോമ്പ.
ആ
Um,
ഇത് പൊളിക്കും, അത് പൊളിക്കുമല്ലോ അടിച്ചു. അയ്യോ പിന്നെ ബാക്കി സ്ഥലത്തും നാട്ടുകാരെ ഓടിയോയോ ഭ്രാന്തായി. ടേസ്റ്റ് നോക്കട്ടെ. നോക്കിയിട്ട് വേണ്ട.
ഓ, വല്ലാത്ത കടിയായി പോയി.
മധുരം കഴിക്കാലോ കേട്ടോ. ചായക്കകത്ത് ചായക്കകത്ത് പഞ്ചസാരയിട്ട് എൻ്റെ ഏട്ട എൻ്റെ ഏട്ടൻ കുടിക്കില്ല. എൻ്റെ ഏട്ടായിക്ക് പഞ്ചസാര അലർജിയാണ്. പക്ഷേ ബേക്കറി മേടിക്കുമ്പം ലഡു, ജിലേബി, ക്രീം ബന്ന് ക്രീം ബന്ന് പിന്നെ എന്നാ മധുരമുള്ള സ്പ്രൈ, മറ്റേ ഇത് സ്പ്രൈറ്റ്, സോഡ, ഇങ്ങനത്തെയൊക്കെ പറ്റും.
പ്രജ
എൻ്റെ എൻ്റെ ഏട്ടായി ചായക്കകത്ത് മധുരം ഇടില്ല.
കുടിച്ചാ തിന്നാ.
നീ ഞാൻ നീ തരികയല്ല കഴിക്കുന്നത്.
ഒക്കെ വട്ടാണോ?
എന്താ എന്താ കയ്യില്?
അങ്ങോട്ട് തിരിഞ്ഞേ, അങ്ങോട്ട് തിരിഞ്ഞ് നിക്ക, തിരിഞ്ഞ് നിക്കടി.
എന്നാ തലയിലോട്ട് എറിയണേ.
ആലയിലേക്കല്ല, നീ അങ്ങോട്ട് തിരിഞ്ഞ് നിക്ക, നിക്കടി.
എങ്ങോട്ട് ഇരിക്കരുത്.
ഓ
തലയിലോട്ട് എറിയാൻ പറഞ്ഞപ്പോ
തലയുടെ ഉണ്ടെങ്കിൽ പിന്നെ കുളിക്കേണ്ടി വരില്ലേ?
ഭയങ്കര വെയിറ്റാ തലേ വീഴുമ്പോ.
അപ്പൊ ഇത് ഞാൻ പറഞ്ഞോട്ടെ.
മതി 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 മതി.
ഇനി നാളെ നമുക്ക് വേറെ ബലൂൺ മേടിച്ചിട്ട് വേണ്ട വേണ്ട, അത് വല്ല പുതിയ
അല്ല, ഇനിയുണ്ട്.
പോയാ
ഞാൻ മറ്റേ ഇത് ചുക്കാപ്പി അടിക്കും,
കേട്ടില്ല. സുക്ക സുക്കാപ്പി ഇല്ല, സുക്കാപ്പി തീർന്നു തീർന്നു.
കുരുമുളക്
ആ നല്ല ഇതാരേട്ടെ കൊണ്ടുവന്ന പഴം? ചക്കപ്പഴം
അത് മമ്മി താഴെ
എന്നാ റീന സിസ്റ്റർ കൊണ്ടുവന്ന. കുരു വിഴുങ്ങല്ലേ. ബീഫിൻ്റെ മണം വരുന്നുണ്ടോ? ഇല്ല.
പാവയ്ക്കയുടെ മണം വരുന്നുണ്ട്.
പാവയ്ക്കയുടെയോ? പാവയ്ക്കയുടെ എന്താ ധൈര്യം ഉണ്ടതല്ലേ? ഹാ
തൈര് ഉണ്ടോന്നോ?
എടേ, ആ എടാ, ആ തരും ഞാൻ കേട്ടോ. ആ അയ്യോ,
ആ സാധനം മേടിക്കാം.
എങ്ങോട്ടാ സാധനം മേടിക്കുമ്പോ ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞോ?
എന്നാ പണിയാ ചെയ്യാനുള്ളത്?
അയ്യോ,
എന്നാ പണിയാ ചെയ്യാനുള്ള? ഇനി
പാത്രം കഴുകാനുണ്ട് ഗൈസ്. അപ്പോൾ സമയം എത്രയായി?
സമയം ഏഴ് മണി.
ഏഴ് മണി. അപ്പം നമ്മൾ കുറച്ച് മുമ്പാണ് തീരുമാനിച്ചത് നാളെ ഉച്ചയ്ക്ക് എന്നാൽ പിന്നെ ബിരിയാണി ഉണ്ടാക്കിയേക്കാം. അപ്പോൾ അപ്പോൾ ബിരിയാണിയുടെ ബാക്കി സംഭവങ്ങളൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. ഇച്ചിരി കശുവണ്ടി, ഇച്ചിരി മുന്തിരി, ഇച്ചിരി ഏലക്ക, പട്ട, പിന്നെ ഇപ്പം എന്നാ ഉള്ളല്ലേ, അരി മാത്രമേ ഉള്ളൂ.
പട്ടയാ.
പട്ട പട്ട ആ പട്ട അല്ലാതെ. ഓക്കെ, അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം നമ്മൾ ഒന്ന് കേരളം വരെ പോയിട്ട് രാവിലെ തുടങ്ങി ഈ ഷർട്ടാണ്. ഇപ്പോൾ കേരളത്തിൽ വന്നിട്ട് ഈ ഷർട്ടാണ് ഗൈസ്. എന്നിട്ട് പറഞ്ഞ് ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും കുളിക്കും. അയ്യോ വേസ്റ്റ് എടുക്കാനുണ്ടല്ലോ.
ഈ അതെന്നാന്നറിയോ, എപ്പോഴും കൊച്ചു ഡ്രസ്സ് മാറുന്നതിന് നിനക്ക് കുറ്റമാ. അവള് മാറി രണ്ട് ജോഡി മാറുന്നുണ്ട്. അപ്പം ഞാൻ
കൊച്ച് കൊച്ച് രണ്ട് ജോഡിയല്ല മറന്നേ. അയ്യാ കൊച്ച് രണ്ട് ജോഡി.
അവളെ കുറ്റം പറയുന്നു.
ആ കൊച്ച് ഒരു ദിവസം കുറഞ്ഞത് ഒരു ആറ് ജോഡി മാറും.
ഞാൻ കൊച്ചിനെ കുറ്റം പറയുന്നുണ്ടോ?
ആ പായി ഇങ്ങോട്ട്. ഇതിൻ്റെ ബഡ്സ് ഇരുന്നത്
ഇത് ഇതിന്റെ ഹെൽമെറ്റ് അല്ലേ? ആ,
ഏ
പിന്നെ അത് പെട്രോൾ ഇല്ലേ?
ഇല്ലേ? ഈശ്വര, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ബാ കേറ്. അല്ല, ആ
നോമ്പ് വിടണ്ടേ നമുക്ക്?
ഏ
നോമ്പ് വിടണ്ടേ നമുക്ക്? ജേക്കലോട്ട് പോയാലോ?
ജേക്കയിലേക്ക് നാളെ. ഇതിന്റെ ജീവനുണ്ട്, എനിക്കറിയാം.
വെള്ളം കഴിഞ്ഞാൽ എനിക്കുണ്ട്.
ഞാൻ പോയി മേടിച്ചിട്ട് വരാടി. ഷോപ്പിംഗ്
ആൾക്കാർ പറയും മൊത്തം ചേട്ടനെ കൊണ്ട് വിളിപ്പിച്ചു.
അതല്ലേലും പറയും.
എന്താ
ഈ ഇവിടെ മറ്റേ ഹോട്ട് ഡോഗിന്റെ ഇതൊക്കെ ഉണ്ടാവും.
സിപ്പപ്പ് അവിടെ ഉണ്ട്.
ആ ആ
വൈകിട്ടി വൈകിട്ടിയാ കുഞ്ഞു കുപ്പി. ഏ
ചെറുതാ മേടിച്ച. ഇതിന് പതിമൂന്ന് പെർസെൻറ്റേജ് ആൽക്കഹോൾ.
ആ
വേറെ ഒരെണ്ണമായിരുന്നു, റേറ്റ് കുറവാ, വൈന് റേറ്റ് കുറവാ, പതിനഞ്ച് പെർസെൻറ്റേജ്. അതൊക്കെ മേടിച്ച് നിനക്ക് നീ മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വല്ല തുണി അലക്കാനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിന്റെ പുറകെ നടക്കണല്ലോ പറഞ്ഞു.
ഓ അതിനകത്ത് ഞാൻ സാധനം വെച്ചിട്ട് ഞാൻ പിടിച്ചോളാം.
സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചല്ല.
അതിൻ്റെ അകത്ത് പോലീസ് ചീറി പായുന്നുണ്ടല്ലോ.
പതിനഞ്ച് ഇന്നും നാളെയൊക്കെ ഉണ്ടാവും. ഇതെല്ലാം പറഞ്ഞോടി.
ഏ എന്തേ കളിയാണോ?
ഏ
ഇതാരാ വരച്ചേ?
ചേച്ചി
ഏ
കാണിച്ചേ.
ഇത് ഈ രണ്ട് ഞാൻ പറഞ്ഞു.
അത് കാണുമ്പോ അറിയാലോ. അയ്യോ അത് മറിക്കില്ല, സ്പീക്കർ. ഇതെവിടെ ഇതെവിടെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ഇത് ചേച്ചി ആ ചാനി ചേച്ചിന്റെ അടുത്ത്
ടാനിയുടെ മറ്റേ ഭിത്തിയില് ഓർക്കണല്ലോ.
ആ.
കണ്ടില്ല, പറഞ്ഞില്ല ചാനി ചേച്ചി.
അങ്ങനെ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ചേട്ടായിൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് മുറിച്ചു. ബർത്ത്ഡേ ശരിക്കും പറഞ്ഞാൽ ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു. പക്ഷെ അന്ന് കേക്ക് മുറിക്കണ്ടെന്ന് തീരുമാനിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇന്നാണ് കേക്ക് മുറിച്ചത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.